പ്രിയപ്പെട്ടവരെ, ഉംറ വിസയുടെ ചാർജ് കുറഞ്ഞതറിഞ്ഞു? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു വീഡിയോ, എൻ്റെ ഒരു റീല് ഇന്നലെയും മിനിയാന്നുമായിട്ട് ഒരുപാട് ആളുകൾ കണ്ടു. ഞാൻ രണ്ട് ദിവസം മുന്നിട്ട വീഡിയോ ആണ്. ഏകദേശം നാല് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന കോളുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ രണ്ട് മൂന്ന് ദിവസം ഭയങ്കരമായിട്ട് കോളുകളായിരുന്നു. ഈ ഒരു എൻക്വയറിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായിരിക്കുന്നത്. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഉംറ വിസ ആണ് എന്നുള്ളത്. ഉംറ പാക്കേജിൽ വരുന്ന ഉംറ വിസ, അതേപോലെ തന്നെ സൗദിയിലെ പാക്കേജ് ടിക്കറ്റ്, പിന്നെ അവിടെ നമ്മൾക്കുള്ള മറ്റുള്ള എക്സ്പെൻസുകൾ, ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഉംറ പാക്കേജ്. ഉംറ പാക്കേജിൻ്റെ റേറ്റ് ഇപ്പം നിലവിൽ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, നല്ല പാക്കേജിൻ്റെ റേറ്റ് ഓടിക്കൊണ്ടിരിക്കുന്നത് എൺപത് മുതൽ കൂടുതൽ എൺപത്തി അഞ്ച് ആ റേഞ്ചിലൊക്കെയുള്ള ഒരു അത്യാവശ്യം തെറ്റില്ലാത്തൊരു പാക്കേജിൽ പോകുന്നതിനുള്ള എമൗണ്ടാണ്. പിന്നെ ദമാം വഴിയൊക്കെ ഇപ്പോൾ കൂടുതലായി ആളുകൾ ഉംറക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഒരു റേറ്റ് ഇപ്പോൾ ഏകദേശം മാർക്കറ്റിലുള്ളത് അറുപത്തി ഏഴായിരം എഴുപതിനായിരം രൂപയൊക്കെയാണ്. ആ ഒരു പത്തായിരം രൂപ പന്ത്രണ്ടായിരം രൂപേൻ്റെ കുറവിനുള്ള റിസ്ക്, അഥവാ ദമാം എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് മക്കത്തേക്ക് ഉള്ള ഒരു ദൂരം എന്ന് പറയുന്നത് പതിനഞ്ച് പതിനാറ് മണിക്കൂർ യാത്രയാണ്. അത് നിർത്തി അതിനനുസരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു പോകുമ്പോൾ അതിലും കുറച്ചും കൂടി കൂടാൻ സാധ്യത ഉണ്ട്, സാധ്യത അല്ല കൂടും. ഇതാണ് ആ ഒരു പാക്കേജിൻ്റെ അടിസ്ഥാനം. നോർമലി അത്യാവശ്യം തെറ്റില്ലാത്തൊരു പാക്കേജിന് കൊടുക്കേണ്ട എമൗണ്ട് ആണ് എൺപതിനായിരം രൂപ. ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പതിനാറായിരം രൂപ ആയിരുന്നു ഉംറ വിസക്ക് ഉണ്ടായിരുന്ന റേറ്റ്, അതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷെ പല ആളുകളും വിളിച്ചു ചോദിക്കുന്നത് പതിനാറായിരം രൂപക്ക് ഉംറ പാക്കേജോ, പാക്കേജിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. കൂടുതൽ ആളുകളും വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ഇങ്ങനെ ഇതിൻ്റെ തംബ്ലൈൻ മാത്രം കണ്ടിട്ട് ഒക്കെ വിളിച്ച ആളുകളുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് തന്നെ എൻ്റെ നാട്ടിലെ ഒരു കാക്ക മിനിയാന്ന് രാവിലെ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. വന്നിട്ട് പറഞ്ഞു, മുപ്പത്തി ഏഴായിരം രൂപ പതിനഞ്ച് ദിവസത്തെ ഉംറക്ക് വേണ്ടിയിട്ട് ഒരു തങ്ങളടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. മുപ്പത്തി ഏഴായിരം രൂപ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞത് ആദ്യമായിട്ട് കേൾക്കുക. മുപ്പത്തി ഏഴായിരം രൂപക്ക് പതിനഞ്ച് ദിവസത്തെ പാക്കേജിന് കൊണ്ടുപോയിട്ട് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ആറോ ഏഴോ മാസം കഴിഞ്ഞിട്ടാണ് അവരെ കൊണ്ടുപോകുന്നത് പറഞ്ഞു. ഇപ്പോൾ ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും മുപ്പത്തിയേഴായിരം രൂപ എന്ന് പറയുന്നത് ഉംറക്കുള്ള, അഥവാ കോഴിക്കോടുന്നോ കൊച്ചിന്നോ കണ്ണൂരിൽ നിന്നോ കയറുന്ന ഒരാൾ ജിദ്ദയിൽ ഇറങ്ങി ജിദ്ദയിൽ നിന്ന് അവർക്ക് തിരിച്ച് നാട്ടിലേക്ക് എത്തേണ്ട പതിനഞ്ച് ദിവസത്തെ ടിക്കറ്റിൻ്റെ ചാർജ്, ടിക്കറ്റിൻ്റെ മാത്രം, ഇതിൽ വിസയും അവിടുത്തെ പാക്കേജും പെടുന്നില്ല, ടിക്കറ്റിൻ്റെ ചാർജ് മാത്രം വരുന്നുണ്ട് നാൽപ്പതിനായിരം രൂപക്ക് മുകളിൽ.
ഈ മുപ്പത്തി ഏഴായിരം രൂപക്ക് ആളെ ക്യാഷ് വാങ്ങിച്ച ആളെടുത്ത് പാസ്പോർട്ട് വാങ്ങിച്ചിട്ടില്ല, ക്യാഷ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇവർക്ക് അതിനോട് കൂടെ ഇനി ടിക്ക് വിസ വേണം, സൗദിയിലെ പാക്കേജ് വേണം. അപ്പം ഞാൻ ഇങ്ങനത്തെ സാ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സാഹചര്യങ്ങൾ, നിങ്ങളോട് ആരോട് ചോദിച്ചിട്ടാണ് ഇവരുടെ അടുത്ത് പൈസ കൊണ്ടുപോയി കൊടുത്തത്, ആരാ നിങ്ങളോട് പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സ്ഥലത്തു നിന്നാണ് മൂപ്പർക്ക് അയാളുടെ റെഫറൻസ് കിട്ടുന്നതും അയാളുമായിട്ട് ബന്ധപ്പെടുന്നതും ഒക്കെ എന്ന് പറഞ്ഞു. ഇതാണ് ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന അവസ്ഥ. കുറച്ച് എമൗണ്ട് കുറവാണ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, മുന്നും ബാക്കും നോക്കാതെ അവരുടെ അടുത്ത് പൈസ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. പൈസ പെട്ടതിന് ശേഷം മേപ്പോട്ട് നോക്കുന്ന ഒരവസ്ഥ. അദ്ദേഹത്തോട് ഞാൻ കൂടുതലായിട്ട് കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബാക്കിയുള്ള എമൗണ്ട് ഏതോ ഒരു പണക്കാരന് എടുക്കുകയാണെന്നുള്ളത് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഈ വേറൊരാൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് പ്രയാസപ്പെടുന്നുണ്ടോ പോവാൻ? അല്ല, ഞാൻ ഇത്ര കുറവാണെന്ന് കേട്ടപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോയത്. എനിക്കിപ്പോൾ തരക്കടൊന്നുമില്ല, ഒരു പതിനഞ്ച് ദിവസത്തെ പാക്കേജ് നമ്മളിങ്ങനെ പെടാത്ത രൂപത്തിൽ പോകാൻ തരക്കടൊന്നുമില്ല. അപ്പം നമുക്ക് അങ്ങനെ ആർക്കെങ്കിലും ഓഫർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹിദ്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാവപ്പെട്ടവർക്ക്, ഉംറക്ക് പോകാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ അവർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ രോഗികൾക്കൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. പൈസക്കാർ പടച്ചോമ്പാത്ത് ഗുണം കിട്ടുക എന്നുള്ള ലക്ഷ്യത്തിൽ. ഇത് ട്രാവൽ ഏജൻസിനെ പത്തൊൻപത് ആൾക്കാരെ കൊണ്ടുപോവുക, അതിൽ അവരുടെ അടുത്ത് നിങ്ങൾ ഈ ഒരു ടിക്കറ്റിന്റെ ചാർജ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള എമൗണ്ട് വാങ്ങിക്കുക, ബാക്കി ഞാൻ എടുക്കുക, എന്നിട്ട് അത് സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ള രൂപത്തിലൊക്കെയുള്ള പ്ലാനിങ്ങുകൾ ഉണ്ടാവും. എനിക്കറിയില്ല, നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ അനുഭവത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് പല ആളുകൾക്കും ചിലപ്പോൾ ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒരുപാട് ആളുകൾ മുതലെടുപ്പ് നടത്തുന്നുണ്ട്. ആ ഫണ്ട് ഇനി അവർക്ക് തിരിച്ചു കൊടുക്കുകയോ ഇല്ലേ എന്നുള്ളത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും എന്നോട് വെറുപ്പൊന്നും വിചാരിക്കേണ്ട. ഞാൻ ഈ ഒരു വിസന്റെ ഉംറ വിസന്റെ ഉംറ വിസ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫാമിലി വിസയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഫാമിലിനെ അടുത്ത് വിദേശത്തേക്ക് സൗദിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആളുകൾക്കൊക്കെ തൊണ്ണൂറ് ദിവസം ഉംറ വിസക്ക് അവിടെ താമസിപ്പിക്കാം. അത് പതിനാറായിരത്തി അഞ്ഞൂറൊക്കെ ഈ ഉംറ സീസണിൽ സ്റ്റാർട്ട് ചെയ്ത ചാർജ് ഇപ്പോൾ ഏകദേശം പതിമൂന്ന് പതിമൂന്ന് അഞ്ഞൂറിൻ്റെ ഒരു ഉള്ളിലായിട്ടുള്ള എമൗണ്ടിൽ ഉംറ വിസ മുപ്പത് ദിവ തൊണ്ണൂറ് ദിവസത്തത് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ആ വിഷയം നമ്മൾ നോർമലി അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഉംറ പാക്കേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പോവണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ ഹറമിൻ്റെ അടുത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഡയറക്റ്റ് ഫ്ലൈറ്റിൽ നമ്മൾ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൺപതിനായിരം മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെയൊക്കെയാണ് ചാർജ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് മാർക്കറ്റിലുള്ള എമൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കി വിശ്വാസയോഗ്യമായിട്ടുള്ള ഏജൻസികളുമായിട്ട് ഉസ്താദുമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രം ഈ വിഷയങ്ങൾ മുന്നോട്ട് നീക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.